എന്തിനാണ് ഇങ്ങനെയൊക്കെ പറയുന്നത്? ഇങ്ങനെയൊക്കെ പറയാൻ സമയമായോ? കുറച്ചുകൂടി കാത്തിരുന്നുകൂടെ? ഇത്തരം ചോദ്യങ്ങൾ ഈ സ്റ്റോറി കേൾക്കുമ്പോൾ തോന്നും. പ്രേക്ഷകർക്ക് സ്വാഭാവികമായും തോന്നാൻ സാധ്യതയുള്ള 3 ചോദ്യങ്ങളാണ്. എന്താണ് സംഭവം? സംഭവം മറ്റൊന്നുമല്ല, അർജുൻ എന്ന ഡ്രൈവറും ലോറിയും മണ്ണിൽ അടിയിൽ കുടുങ്ങിക്കിടക്കുന്ന സംഭവമാണ്. 100 മണിക്കൂർ പിന്നിട്ടു, ഒരു നടപടിയും ഉണ്ടായില്ല. നമ്മൾ അവിടെ നിന്ന്, എന്ന് വെച്ചാൽ ഷിരൂരിൽ നിന്ന് നമ്മൾ നേരെ തമ്പാനൂരിലേക്ക് വരികയാണ്. തമ്പാനൂരിലും ഒരു ദുരന്തം നടന്നു. ആ ദുരന്തം നടന്ന ആ സമയത്ത് തന്നെ അവിടെ ഓടിയെത്തിയ നേതാക്കൾ, ഭരണാധികാരികൾ ആരൊക്കെയാണ് എന്നോർക്കണം. മേയർ 24 മണിക്കൂറും അവിടെ ഉണ്ടായിരുന്നു. മന്ത്രി വി ശിവൻകുട്ടി, മന്ത്രി GR Anil, MP A Rahim അടക്കമുള്ള ഉന്നത ജനപ്രതിനിധികൾ എല്ലാവരും അവിടെ എത്തുകയും ഉന്നത ഉദ്യോഗസ്ഥർ അവിടെ എത്തുകയും ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുകയും ഒറ്റക്കെട്ടായി നിൽക്കുകയും ചെയ്ത ഒരു സമയമുണ്ട്. അത് നാം കണ്ടതാണ്, kerala കണ്ടതാണ്. kerala ത്തിൽ ദുരന്തമുണ്ടാകുമ്പോഴൊക്കെ അവിടെ ഓടിയെത്തി ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്ന മന്ത്രിമാരെ നാം കണ്ടിട്ടുണ്ട്. പ്രളയകാലത്ത് kerala ത്തെ നയിച്ച pinarayi vijayan എ നാം കണ്ടിട്ടുണ്ട്. നിപ്പ കാലത്ത് kerala ത്തെ നയിച്ച KK Shailaja എന്ന ആരോഗ്യ മന്ത്രിയെ നാം കണ്ടിട്ടുണ്ട്. അങ്ങനെയാണ് അവരൊക്കെ ജനമനസ്സിൽ സ്ഥാനം ഉറപ്പിച്ചത്. അങ്ങനെയാണ് വീണ്ടും ഒരു LDF സർക്കാർ തന്നെ അധികാരത്തിൽ വരികയും ചെയ്തത്. ജനങ്ങളോടൊപ്പം നിൽക്കുന്ന, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സംവിധാനമുണ്ട് kerala ത്തിൽ. ആ സംവിധാനത്തിൻ്റെ ഒത്തൊരുമിച്ച ഒരു പ്രവർത്തനമാണ് ആമയിഴഞ്ചാൻ ദുരന്തത്തിൽ നാം കണ്ടത്. അതിനുശേഷം MP Sasi തരൂരിട്ട ഒരു Facebook പോസ്റ്റും അതേ തുടർന്ന് MP പറഞ്ഞ ചില വാക്കുകളും നമ്മുടെ മനസ്സിൽ ഇപ്പോൾ ഓർമ്മ വരുന്നുണ്ടാകും. ഞാനെന്തിനാണ് അവിടെ പോകുന്നത്, Facebook പോസ്റ്റ് ഇട്ടില്ലേ എന്ന ചോദ്യം ചോദിച്ചത് ശശി തരൂർ MP ആണ്. ഒരു MP അവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാ, ഞാൻ 2 തവണ Facebook പോസ്റ്റ് ഇട്ടില്ലേ എന്നാണ് ശശി തരൂർ ചോദിച്ചത്. ശശി തരൂർ congress ഇൻ്റെ നേതാവാണ്. ശശി തരൂർ congress ഇൻ്റെ പ്രവർത്തക സമിതി അംഗമാണ്. കർണാടകയിൽ ഭരിക്കുന്നത് കോൺഗ്രസ്സാണ്. കർണാടകയിൽ ഭരണത്തിലിരിക്കുന്നത് കോൺഗ്രസ്സാണ്. ശശി തരൂരിൻ്റെ മനസ്സ് തന്നെയാണോ congress നേതാക്കളായ കർണാടകയിലെ മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമുള്ളത് എന്ന ചോദ്യമാണ് ഉയരുന്നത്. രക്ഷാപ്രവർത്തനത്തിന് അവിടെ ആരുമില്ല. ആദ്യ ദിവസം 4 പോലീസും ഒരു JCBയും. രണ്ടാം ദിവസവും അത് തന്നെയാണ് സ്ഥിതി. അവസാനം kerala സർക്കാർ ഇടപെട്ടു. മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയെ വിളിക്കുന്നു, മന്ത്രിമാർ മന്ത്രിമാരെ വിളിക്കുന്നു, രാഷ്ട്രീയ നേതാക്കൾ രാഷ്ട്രീയ പാർട്ടി നേതാക്കളെ വിളിക്കുന്നു. അപ്പോഴാണ് അവിടെ ഒന്ന് ഉണർന്ന് പ്രവർത്തിച്ചത്. അപ്പോഴും അവിടുത്തെ ഉദ്യോഗസ്ഥർ ചോദിക്കുകയാണ്, ഒരു ഡ്രൈവറല്ലേ മണ്ണിനടിയിൽപ്പെട്ടിരിക്കുന്നത്, ഇത്രയ്ക്ക് സ്വാധീനമുള്ള ആളാണോ, മുഖ്യമന്ത്രി അടക്കമുള്ളവരാണല്ലോ വിളിക്കുന്നത്? ഈ ചോദ്യമാണ് ചോദിക്കുന്നത്. അത് പറഞ്ഞത് മറ്റാരുമല്ല, ലോറി ഉടമയായ മനാഫ് തന്നെയാണ്. മനാഫും അവിടെ കുടുങ്ങിക്കിടക്കുന്ന അർജുൻ്റെ ബന്ധുക്കളും കൂടി ഒരു റെസ്ക്യൂ ടീമിനെയും കൂട്ടി. അവിടെ ഒന്നും നടക്കുന്നില്ല. ഉദ്യോഗസ്ഥർ വരുന്നു പോകുന്നു, മന്ത്രിമാർ വരുന്നു പോകുന്നു, ഒന്നും നടക്കുന്നില്ല. രക്ഷാപ്രവർത്തനം ഒച്ചിന്റെ വേഗതയിലാണ് നീങ്ങുന്നത്. ലോറി ഉടമയായ മനാഫും അർജുന്റെ കുടുംബാംഗങ്ങളും തിരുവനന്തപുരത്ത് നിന്ന് ഒരു റെസ്ക്യൂ ടീമിനെയും കൂട്ടിയിട്ടാണ് പോയത്. അങ്ങനെ പോയപ്പോൾ അവരെ തടഞ്ഞു. തടയുക മാത്രമല്ല, ഈ മനാഫിനെ അടിക്കുകയും ചെയ്തു. അടിച്ചതാരാണ്? അവിടുത്തെ SP. ദൃശ്യങ്ങളുണ്ട്, എല്ലാ ചാനലുകളും കാണിക്കുന്നുണ്ട്. അതിൻ്റെ ഫോട്ടോ പ്രേക്ഷകർക്ക് കാണാം. കയ്യേറ്റം ചെയ്യുന്നു മനാഫിനെ SP നേരിട്ട്. ഇതാണ് കർണാടകയിലെ അവസ്ഥ, കർണാടകയിലെ സർക്കാർ, congress സർക്കാരിൻ്റെ അവസ്ഥ. ഇങ്ങനെയൊക്കെ രാഷ്ട്രീയം പറയേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിക്കുന്ന പ്രേക്ഷകരുണ്ടാകും. പറയേണ്ടപ്പോൾ പറയേണ്ടതാണ് രാഷ്ട്രീയം എന്നതുകൊണ്ട് തന്നെയാണ്. അങ്ങനെ ആ ദുരന്തമറിഞ്ഞ് അവിടെ ഓടിയെത്തിയ മനാഫ് എന്ന ലോറി ഉടമയെ മർദ്ദിക്കുന്നു, അവിടെ നിന്ന് പിടിച്ചു മാറ്റുന്നു. പോലീസ് സ്റ്റേഷനിൽ ഒരു പരാതി കൊണ്ടുപോയി 3 മണിക്കൂർ അവിടെ ഇരുത്തുന്നു. ഒരു FIR register ചെയ്യുന്നില്ല. ഇതെല്ലാം പറഞ്ഞത് മനാഫ് തന്നെയാണ്. ഒരു ദിവസം മുമ്പ് പരാതി കിട്ടി, രണ്ടാം ദിവസമാണ് ഇവർ പോലീസ് സ്റ്റേഷനിലേക്ക് പോകുന്നത് FIR ഇടാൻ, പെട്ടെന്ന് രക്ഷാപ്രവർത്തനം നടത്താൻ. പക്ഷേ 3 മണിക്കൂർ അവിടെ ഇരുത്തി. അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥന്മാർ ചോദിക്കുകയാണ്, ഇന്നലെയല്ലേ പരാതി കിട്ടിയത്, ഇത്ര പെട്ടെന്ന് FIR ഇടണോ എന്ന്. ഒരു ദിവസം മുമ്പ് പരാതി ലഭിച്ചിട്ട് പോലും FIR ഇടുന്നില്ല. FIR ഇടണമെന്നാവശ്യപ്പെട്ട് സ്റ്റേഷനിലേക്ക് പോയ അർജുന്റെ ബന്ധുക്കളെയും മനാഫിനെയും അവിടെ വെറുതെ 3-4 മണിക്കൂർ ഇരുത്തുന്നു. അതിനുശേഷമാണ് FIR ഇടാൻ തയ്യാറായത്. അടിമുടി അനാസ്ഥ. Kerala ത്തിലെ congress നേതാക്കളുണ്ട്. Kerala ത്തിലെ congress നേതാവ് MP-യുമായ KC വേണുഗോപാലുണ്ട്. KC Venugopal congress ഇന്റെ ഏറ്റവും മുതിർന്ന നേതാവാണ്, സംഘടനാ ജനറൽ സെക്രട്ടറിയാണ്. അദ്ദേഹം DK ശിവകുമാറും അടുത്ത സുഹൃത്തുക്കളാണ്. DK Shivakumar Kerala ത്തിൽ ഇടയ്ക്കിടയ്ക്ക് വന്നു പോകാറുമുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഘട്ടത്തിലും അദ്ദേഹം വന്നിരുന്നു ചില മണ്ഡലങ്ങളിൽ പ്രചരണം നടത്താൻ. അദ്ദേഹത്തോട് ഒന്ന് പറഞ്ഞിട്ട് അതൊന്ന് വേഗത്തിലാക്കാൻ ശ്രമിച്ചുകൂടെ? അർജുന്റെ കുടുംബാംഗങ്ങൾ കോഴിക്കോടാണ്. കോഴിക്കോട് MP ഉണ്ട് MK Raghavan. MK രാഘവനോട് ഇക്കാര്യം നേരത്തെ പറഞ്ഞിരുന്നു. പക്ഷേ MK രാഘവനും ഇടപെടാൻ വൈകി എന്നാണ് അറിയുന്നത്. ഏതായാലും അത് സംബന്ധിച്ച് വിവരങ്ങളൊന്നും പുറത്തു വന്നിട്ടില്ല. പക്ഷേ MK Raghavan പറഞ്ഞ വാക്ക് പുറത്തു വന്നിട്ടുണ്ട്. എന്താണ്? NH ആണ് ഉത്തരവാദി, NH ആണ് നടപടിയെടുക്കേണ്ടത്, NH ഉദ്യോഗസ്ഥരാണ്, എന്ന് വെച്ചാൽ നാഷണൽ ഹൈവേ ഉദ്യോഗസ്ഥരാണ് അനാസ്ഥ കാട്ടിയത് എന്ന് സർക്കാരിനെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്ന MK രാഘവന്റെ വാക്കുകൾ നാം കേട്ടതാണ്. എന്ന് വെച്ചാൽ അടിമുടി അനാസ്ഥയാണ്. കർണാടക സർക്കാർ ഒരു ഇടപെടലും നടത്തുന്നില്ല. അങ്ങനെയുള്ള കർണാടക സർക്കാരിനെ, congress നേതൃത്വത്തെ സംരക്ഷിക്കാൻ Kerala ത്തിലെ congress നേതൃത്വം പറഞ്ഞുകൊണ്ടിരിക്കുന്നു, ഇടപെട്ടുകൊണ്ടിരിക്കുന്ന അവസ്ഥ. ഇതാണ് Kerala വും കർണാടകയും തമ്മിലുള്ള വ്യത്യാസം. ഇതാണ് kerala സർക്കാരും കർണാടക സർക്കാരും തമ്മിലെ വ്യത്യാസം. ഇതാണ് CPIM congress ഉം തമ്മിലുള്ള വ്യത്യാസം.